അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയപ്പോൾ തൊട്ട് നമുക്ക് ഉള്ളിക്കിടന്നിങ്ങനെ തിളയ്ക്കാൻ ആഗ്രഹം. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഇരിക്കല്ലേ, കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹത്തോടെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വെച്ച് തന്നെ കേക്ക് കട്ട് ചെയ്തു, കഴിച്ചു. ഒരു ഫസ്റ്റ് ഹാഫോളം ഞാൻ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. ഭയങ്കര ഒരു ആഗ്രഹമാണ്. പിന്നെ സ്ഥിരം ഞാൻ പാത്രം എടുക്കാറുള്ളല്ലോ, പക്ഷെ അന്ന് എന്തോ കേക്ക് ഉള്ളതുകൊണ്ടായിരിക്കാം മേ ബി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കേക്ക് കഷ്ണമൊക്കെ പാത്രത്തിലാക്കി ബാക്കിയെല്ലാം കൂടെ തട്ടിക്കളഞ്ഞ് പിന്നെ മീൻസ് കവറും കാര്യങ്ങളൊക്കെ മാറ്റി പാത്രത്തിലിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകാൻ തുടങ്ങുകയാണ് അഞ്ചുതെങ്ങിലേക്ക്. അപ്പോൾ മെയിൻ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗൂഗിൾ മാപ്പിൻ്റെ പ്രശ്നം പോലെ തന്നെ എൻ്റെ സ്വന്തം ഗൂഗിൾ മാപ്പിലും, എൻ്റെ സ്വന്തം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഫോണിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ഗൂഗിൾ മാപ്പിൽ ഇതേ വിഷയം വന്ന് വഴിതെറ്റിച്ച് ഒന്നും പറയാറായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു റൈറ്റ് പോവുക, ലെഫ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ വഴി ഇതിൽ പറഞ്ഞേക്ക പ്രകാരമാണെങ്കിൽ വലിയ റോഡാണ് കാണിക്കണമെങ്കിൽ എനിക്ക് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വെട്ടിത്തപ്പ് പോലുള്ളൊരു സാധനം, അതിനെ ഒരു കുന്നിടിച്ച് നിരത്തിയ പോലൊരു സംഭവം, അതിൽ കൂടെ ഈ മണ്ണിട്ട് നമ്മൾ ഈ നടപ്പാത പോലെ കാട്ടിക്കൂടെ കുറേ തവണ നടക്കുമ്പോഴത്തേക്കിനും ഒരു വഴി പോലെ സെറ്റായി വരില്ലേ, അതായിരുന്നു ആക്ച്വലി ആ ഗൂഗിൾ മാപ്പ് പറയുന്ന വഴി. ആ വഴി അങ്ങ് ഇറങ്ങിപ്പോയാൽ മതി, എന്നിട്ട് ഒരു റോട്ടിൽ ചെന്ന് നിൽക്കും, ആ റോട്ടിൽ നിന്ന് അങ്ങ് പോയാൽ മതി എന്നാണ് ഗൂഗിൾ മാപ്പ് പറയണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ട് സൈഡിലും കാട്. ഓക്കെ, എങ്ങനെയൊക്കെയോ ഉരുണ്ട് പിടിച്ച് ഞാൻ ആ വഴി ഒരു കൊച്ചു കുടിസ് വഴി ഞാൻ ചാടിക്കിറങ്ങി ഈ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡെന്ന് പറയുമ്പോൾ ഭയങ്കര വണ്ടിയും ബഹളവും ഒന്നുള്ള ഏരിയ ഒന്നുമല്ല, ഈവൻ ആളുകൾ പോലും ഉള്ള ഏരിയ അല്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല ടെൻഷൻ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഓൾറെഡി ആരെയും അറിയിച്ചിട്ട് കൊട്ടി ഘോഷിച്ചിട്ടൊന്നുമല്ല നമ്മൾ വന്നേ, നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ അടുത്ത് റെയിൽവേ ട്രാക്കുണ്ട്. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ ഭയങ്കര വിജനമായിരുന്നു, അടുത്ത് വീടില്ല, മൊത്തം കാടാണ് അവിടെ. മരത്തിലൊക്കെ മറ്റേ പന്തൽ പോലുള്ള എന്തോ സാധനം കയറി കിടന്നിട്ട് ഫുൾ തണലുമുണ്ട്, ശാന്തത, തണുപ്പ് ഇതൊക്കെ കിട്ടും. പക്ഷേ ഈ വിജനതയാണ് നമ്മളെ പേടിപ്പിക്കുന്നതെന്ന് പറയുന്നത്. സോ എന്തോ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടാക്കി. പക്ഷേ അതിപ്പോഴാണ് ഉണ്ടാക്കിയത്, അന്നുണ്ടാക്കിയില്ല. അന്ന് ഞാനിതൊക്കെ കണ്ട് തുള്ളിച്ചാടി ഞാനങ്ങ് പോവാണ് വീട്ടിലേക്ക്, സോറി വീട്ടിലേക്കല്ല, നമ്മുടെ ഈ ട്രിപ്പിലേക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് എവിടെ എത്തി, ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ആ ഒരു പോലത്തെ ഒരു സ്ഥലത്തെത്തി. എന്ന് വെച്ച് മീൻസ് അതിൻ്റെ രണ്ട് സൈഡിലും ഭയങ്കര കിടിലോ കിടിലം വീടുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ വഴികളാണെങ്കിൽ പോലും മറ്റേ ഐറിഷ് ടൈൽസ് അങ്ങനത്തെ എന്ന് പറഞ്ഞാൽ എന്തൊരു ടൈൽസൊക്കെ ഇട്ട് പാകിയ റോഡായിരുന്നു, അല്ലാണ്ട് ടാറിട്ട റോഡൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ആ റോഡിൽ കൂടെ ഇങ്ങനെ വന്ന്, അപ്പോൾ ഇവിടെയൊക്കെ പോകുമ്പോൾ ആളുകൾ നോക്കുന്നുണ്ട്, ഇത് ഏതാ സാധനം, എവിടെ നിന്നാണ് വരുന്നത്. കാരണം വെച്ചാൽ ഒരു തൊപ്പിയുണ്ട്, കുടയുണ്ട്, ഇതൊക്കെ ആയിട്ടാണല്ലോ ഞാൻ പോകുന്നത്. അപ്പോൾ പരിചയമില്ലാത്ത മുഖമായതുകൊണ്ടും പിന്നെ ഈ രൂപം കണ്ടിട്ടൊക്കെ ആയിരിക്കും നോക്കിയത്. എന്തായാലും നമ്മൾ നടന്ന് നടന്ന് നമുക്ക് ഈ അഞ്ചുതെങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പുഴയുണ്ട്, പുഴ കടക്കാൻ ഒരു പാലമുണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷേ പാലത്തിലേക്കുള്ള വഴിയാണ് നമ്മളെ തെറ്റിച്ചത്. വീണ്ടും എന്നെ ഗൂഗിൾ മാപ്പ് കൊണ്ട് വെള്ളത്തിൽ ചാടിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടന്ന് നടന്ന് വന്നപ്പോൾ എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ ലെഫ്റ്റ് എടുക്കുക, നേരെ പോവുക, അത് ചെന്നെത്തുന്നത് ഈ പാലത്തിനവിടെയാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചെന്ന് എത്താൻ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ സൈഡും ബാക്കെന്നൊക്കെ പറയാൻ പറ്റുന്നൊരു മൂല ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കൊച്ചിടവഴി വഴി ഇച്ചിരി മുന്നേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന് അതുപോലെ ഒരു കുട്ടി ഇടവഴി കൂടെയാണ്, അപ്പോൾ അതുപോലെ ഏതെങ്കിലും വഴിയായിരിക്കാമെന്ന് കരുതി ഞാൻ വീടിൻ്റെ അവിടെ എല്ലാം വന്ന് നോക്കി. അപ്പോൾ ഒന്നും വഴിയായിട്ട് കാണുന്നില്ല. രണ്ട് വീടിൻ്റെ മതിൽ പോലുള്ളൊരു സ്ഥലം, മതിൽ വെക്കേണ്ട സ്ഥലത്ത് ആ ഒരു കൊച്ചു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് കഷ്ടി അങ്ങ് ഇറങ്ങിപ്പോകാം അതിനകത്തോടെ. ആ ഒരു സ്ഥലമല്ല, വേറെ ഒന്നും അവിടെ കാണിക്കുന്നില്ല. അപ്പം എനിക്ക് ഓക്കെ, പിന്നെ ഞാൻ വഴിതെറ്റി വന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ കുട്ടികളവിടെ ക്രിക്കറ്റ് എന്തോ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു, മക്കളെ ഇവിടെ നമ്മുടെ പാലത്തിലേക്ക് പോകാനുള്ള വഴിയെന്ന്. അപ്പോൾ രണ്ട് അമ്മമാർ പറഞ്ഞു, ചേച്ചി ആ വീടിൻ്റെ ഇടയിൽ കൂടെ ഒരു കൊച്ചു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൽ കൂടെ അങ്ങ് പോയാൽ മതി, ചെന്നെത്തുന്ന പാലത്തിന് അങ്ങോട്ടുള്ള റോഡിലാണെന്ന് പറഞ്ഞു. അവന്മാർ പറഞ്ഞു ഈ വീടിൻ്റെ സൈഡിൽ കൂടെ വഴിയാണ്. പിന്നെ അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ ബാഗും കുടയെല്ലാം പിടിച്ച് പിടിച്ച് ഞാൻ ആ സൈഡിൽ കൂടെ ഇറങ്ങി ഈ പറയുന്ന മെയിൻ റോഡിലെത്തി. അവിടെ എത്തിയപ്പോഴും ചെറിയൊരു ടെൻഷൻ അപ്പം തോന്നിയിരുന്നു. ഇപ്പോൾ ഒന്ന് ആലോചിക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. ഓക്കെ, അതുകൊണ്ട് പിന്നെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് ടെൻഷൻ വരുന്നതെന്ന് പറയുന്നത് പോലെ നമുക്ക് അവിടെ ചെന്നപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരുപാട് ആളുകളെ പെട്ടെന്ന് കണ്ടു, ഒരു പരിചയമില്ലാത്ത ആളുകൾ. അവരെല്ലാവരും ഈ പറയുന്ന ഈ നോട്ടം നോക്കുമ്പോഴാണ് നമുക്ക് ചെറിയ ടെൻഷനാവുന്നത്. പക്ഷേ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ നിന്നപ്പോൾ ഭയങ്കര നല്ല വ്യൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലൊരു കായൽ പോലെ സംഭവമാണ്, പുഴയാന്ന് തോന്നുന്നു. പിന്നെ കുറേ ബോട്ടുകൾ കെട്ടിയിരിക്കുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു തൂക്കുപാലം. ഞാൻ പണ്ട് കണ്ടതെന്ന് വെച്ചാൽ മലമ്പുഴ ഡാമിൽ പോയ സമയത്താണ് അത്രയും വലിയൊരു പാലം കണ്ടത്. പക്ഷെ അതും കുഞ്ഞിലായിരുന്നതുകൊണ്ട് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പം ഞാനെന്താ ആലോചിച്ചു, ഓക്കെ നല്ല ഭംഗിയുള്ള പാലം, കുറേ ഫോട്ടോ എടുക്കാം. അങ്ങനെ ഇത് നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഞാനങ്ങനെ ചെന്ന് പാലത്തിൽ കയറാൻ വേണ്ടി സ്റ്റെപ്പിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഓരോ സ്റ്റെപ്പിലും ഓരോ ഈ തെരുവ് നായ്ക്കൾ കയറി കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഈശ്വര പെട്ടോ വീണ്ടും, കാരണം ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ ആര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇതിങ്ങനെ വീട്ടിലായി നമ്മളെങ്ങനെ പറയും, അതൊക്കെ ടെൻഷനായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കടിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറിയത് തോന്നുന്നു. ഭാഗ്യത്തിന് നല്ല തെരുവ് നായ്ക്കളാണ്, അവന്മാരെന്നെ മൈൻഡ് പോലും ചെയ്തില്ല, കടിക്കുന്ന പറ്റി ചിന്തിക്കുന്ന പോയിട്ട്. ഞാൻ പിന്നെ പാലത്തിൽ കയറി നല്ല വ്യൂ, സത്യം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വ്യൂ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴയുടെ കൃത്യം നടുക്കായിട്ട് നമ്മൾ സെൻട്രലിൽ പാലത്തിൻ്റെ സെൻട്രലിൽ നടന്നു വരുമല്ലോ, അങ്ങനെ വരുന്നു. അപ്പോൾ നല്ല ഒരു ഗ്രാമീണ തനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് മുഴുവൻ കണ്ടൽക്കാട്, മറ്റൊരു സൈഡ് മുഴുവൻ തെങ്ങും തോപ്പ്, പിന്നെ മറ്റേ മീൻ വല, ബോട്ട്, അങ്ങനെ നല്ല മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു അവിടെ. പിന്നെ താഴെക്കൂടെയാണ് അപ്പോൾ ഒരു ബോട്ടാണ് പോകുന്നുണ്ടായിരുന്നു തോന്നുന്നു കാണാനൊക്കെ. പിന്നെ വേറെ എനിക്ക് തോന്നുന്നു പാർവതി പുത്തനാറെന്ന് പറഞ്ഞൊരു നദിയുണ്ട് അന്ന് തോന്നുന്നു അതിൽ ഒഴുകുന്നത്, എനിക്കറിയത്തില്ല പേര്. എന്തായാലും നല്ല രസമായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. കുറേ നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അൺഫോർച്ചുനേറ്റ്ലി എല്ലാ ഫോണിലും പോലെ ഇതിനും സ്റ്റോറേജ് ഇല്ല, അതുകൊണ്ട് നമ്മൾ അന്നത്തെ ആ ഒരു ചൂടിറങ്ങിയപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ, എന്തായാലും കാണിച്ചു തന്നെ. നല്ല രസമാണ് അതിൻ്റെ അകത്തുള്ള വ്യൂ കാണാൻ. അപ്പം ഈ പാലത്തിൽ നിന്ന് അപ്പുറം കഴിഞ്ഞെന്നാൽ നമ്മുടെ അഞ്ചുതെങ്ങ് യാത്രയിലേക്കുള്ള തേർഡ് ഫേസാണ്. ഓക്കെ, അപ്പം പാലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒന്നത് എന്റെ സ്ട്രക്ചർ തന്നെ കാണാൻ ഭംഗിയുണ്ട്. പിന്നെ അവിടെ നിന്നിട്ടുള്ള കാഴ്ചയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈറ്റ് ഹൗസൊക്കെ കാണാമായിരുന്നു അഞ്ചുതെങ്ങിന്റെ. പിന്നെ പറയുകയാണെങ്കിൽ അവിടെ ഈ പാലത്തിന്റെ സ്ഥലം നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് കഷ്ടി വരാനേ ഉള്ളൂ ആക്ച്വലി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് കുലുക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ആടി കുലുങ്ങിയിട്ടുള്ള പാലമൊന്നും ആയിരുന്നില്ല. സോ നല്ല രസമായിരുന്നു പാലത്തിലൂടെയുള്ള യാത്ര. അപ്പം അങ്ങനെ നമ്മൾ പാലം ഇറങ്ങി അഞ്ചുതെങ്ങ് യാത്രയിലേക്കുള്ള തേർഡ് ഫേസിലേക്ക് വരാണ്. അതിനി അടുത്ത വീഡിയോയിൽ.